ഒരു അറിയിപ്പുണ്ട്. മൈസൂർ ഭാഗത്തുനിന്ന് രാത്രി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് രാത്രി 12 മണിന് ശേഷം മൈസൂറിൽ നിന്ന് സിദ്ധാപുരം അതുപോലെ ഗോണിക്കുപ്പ ഭാഗത്തേക്ക് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കണം. ഇന്നലെ രാത്രി ഒരു കാറിനെ 5 പേര് അറ്റാക്കാക്കി മുട്ട എറിഞ്ഞ് ഭാഗ്യവശാൽ അവർ രക്ഷപ്പെട്ട് കുശാൽനഗര വഴിയാണ് അവർ വന്നത്. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് വരുന്നവരും മറ്റു ഭാഗത്തിൽ നിന്നും ഇപ്പോൾ മൈസൂർക്ക് വരുന്നവരും ഇപ്പോൾ പെരുന്നാളായിട്ട് യാത്ര ചെയ്യുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ആ റൂട്ടിൽ രാത്രി നിങ്ങൾ വരുമ്പോൾ 12 മണിൻ്റെ ശേഷം വരുമ്പോൾ ഒറ്റക്കൊരു വണ്ടിയായിട്ട് വന്നുകൂടാ. ഇന്നലെ രാത്രി ചെറിയ ഇതിൽ രക്ഷപ്പെട്ടതാണ്. 5 പേരുണ്ടായിരുന്നു. ഹോണ്ട സിറ്റി കാറാണ് KA 03. അതുകൊണ്ട് ആ റൂട്ടിൽ ഗോണിക്കുപ്പയും സിദ്ധാപുരവും ആ ഫോറസ്റ്റ് ഏരിയയിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടായ ഒരു അപകടം രക്ഷപ്പെട്ട് അവർ വിരാജ്പേട്ട റൂട്ടിൽ വന്നതാണ് അവർ. അപ്പോൾ പെരിയാപ്പട്ടണത്തിൽ നിന്ന് വരുന്നവരാണ്. രാത്രി 2 മണിക്കാണ് ഇന്നലെ ഉണ്ടായത്. അതുകൊണ്ട് പ്രത്യേകം ആ റൂട്ടിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. രാത്രി ഒറ്റക്ക് ആ റൂട്ടിൽ വരാൻ പറ്റില്ല. ഇന്നലെ ഒരു അപകടം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ നാട്ടിൽ നിന്ന് വരുന്ന വണ്ടികളും രാത്രി 12 മണിക്ക് ശേഷം ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അവർ ഗ്ലാസിൻ്റെ മുകളിൽ മുട്ട എറിഞ്ഞ് അവർ 5 പേരുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകം ആ റൂട്ടിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.